ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മളൊരു യാത്രയിലാട്ടോ. ഇത് ആലപ്പുഴയ്ക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ നേരെ അമ്പലത്തിലൊക്കെ കയറി, അമ്പലപ്പുഴ അമ്പലത്തിൽ കയറി തൊഴുതു. അങ്ങനെ നമ്മൾ പിന്നെ നേരെ ആലപ്പുഴ ബോട്ട് ജെട്ടിയിലേക്ക് പോയി. അവിടെ നിന്ന് നമ്മളൊരു ബോട്ടിൽ കയറി. അധികം പേരൊന്നും ഇല്ലായിരുന്നു, നമ്മളൊരു 3, 4, 5 പേരേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഫ്രീ ആയിട്ട് നമുക്ക് കുറേ സംഭവങ്ങളെല്ലാം ചെയ്യാൻ പറ്റി. ആൾക്കൂട്ടമൊന്നുമില്ലായിരുന്നു. നമ്മളങ്ങനെ ഒരു ബോട്ടെടുത്തു. അപ്പോൾ എന്താണ്, നമ്മളിങ്ങനെ നേരെ കായൽ പരപ്പിലൂടെ ഇങ്ങനെ പതുക്കെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. ജീവിതം ഒന്നല്ലേ ഉള്ളൂ, അത് നമുക്ക് ആസ്വദിക്കാൻ കിട്ടുന്ന ഒരവസരവും ഒഴിവാക്കരുതെന്ന് എന്നാണ് എൻ്റെ പക്ഷം. നിങ്ങളുടെയോ? ഞാൻ പറയുന്നു, സ്വർഗവും നരകവും ഒക്കെ നമുക്ക് ഈ ജന്മത്തിൽ മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. ശരിയല്ലേ കൂട്ടുകാരെ? അങ്ങനെ ഞങ്ങൾ ബോട്ട് യാത്ര തുടങ്ങി. അങ്ങനെ പുന്നമടക്കായലിൽ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. വെണ്ണിലാ ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. കണ്ടോ, മുണ്ടകൻ പാടമാണ് അത്. അവിടെ എല്ലാം കുറേ പൂക്കളും പക്ഷികളും അങ്ങനെ എല്ലാം ഉണ്ട്. എന്ത് രസമാണെന്ന് ചോദിച്ചാൽ നിങ്ങളും എല്ലാവരും പോയിട്ടുണ്ടാവും. പക്ഷേങ്കിൽ ഇതുപോലെ ആസ്വദിച്ച് ഒന്ന് പോകണം. അതാണ് നല്ല ഒരു ബോട്ടായിരുന്നു കേട്ടോ. എന്നാ രസമായിരുന്നു ആ യാത്ര. ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരനുഭവമാണ് കേട്ടോ ഇത്. ഇങ്ങനെ ഒരു യാത്ര പോയിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെ പോയിട്ടില്ല. അത് കുറേ ആളുകളും ബഹളങ്ങളും ഒക്കെ ആയിട്ടാണ് ഇങ്ങനെ പോയിട്ടില്ല. നല്ല സൈലൻ്റായിട്ട് നല്ല എന്താ പറയണേ, നല്ല ഒരു അനുഭവമായിരുന്നു.
അവനാ.
വെണ്ണിലാ ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ.
ആ ബോട്ട് വരുമ്പോ അതുകൂടി എടുക്കണേ.
മുണ്ടകൻ കൊയ്ത്തു കഴിഞ്ഞ് ഒറ്റക്കിളി പോകും നേരം മഞ്ഞണി തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ വാ. വേറെ നല്ല ഭംഗിയുള്ള ബോട്ടുകളൊക്കെ അതിലെ പോകുന്നുണ്ട്. നല്ല ഭംഗിയാണ്. ബോട്ട് യാത്ര എന്നതിനേക്കാൾ കേൾക്കാൻ സുഖം ജലയാത്ര, അതെ അല്ലേ? അങ്ങനെയാണ്. അങ്ങനെ മെല്ലെ മെല്ലെ പുന്നമടക്കായലിൻ്റെ കുഞ്ഞോളങ്ങൾക്കിടയിലൂടെ യാത്ര തുടങ്ങി. അങ്ങനെ പരപ്പിലൂടെ പോയി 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 നമ്മൾ വീടുകൾ, പൂക്കൾ, ബോട്ടുകൾ, പിന്നെ ഷൂട്ടിംഗ് സ്ഥലങ്ങൾ, അങ്ങനെ കായലിനകത്ത് ഷൂട്ടിംഗ് സ്ഥലങ്ങൾ, പിന്നെ നല്ല എന്താ പറയണേ, കുറേ വള്ളങ്ങൾ, മീൻപിടുത്തക്കാർ, അങ്ങനെയെല്ലാം ഭയങ്കര നല്ലൊരു കാഴ്ചയെന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും, ഞാൻ ഇങ്ങനെ പോയിട്ടില്ല. നമ്മൾ അങ്ങനെ കുറേ ആൾക്കാരൊക്കെ കൂടുന്ന ബോട്ടിലാണ് നേരത്തെയൊക്കെ പോയിട്ടുള്ളത്. പക്ഷേ ഇങ്ങനെ നമ്മൾ കുറച്ച് പേര് 3, 4, 5 പേര് മാത്രമായിട്ട് ഇങ്ങനെ ബോട്ടെടുത്ത് പോയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ പോയതാണ് കേട്ടോ. പക്ഷെ അവർക്കിങ്ങനെ നമ്മുടെ ഫ്രെയിമിലേക്ക് വരാൻ താല്പര്യമില്ലെന്നല്ല, ഞാൻ അവർ ഒന്നും പറഞ്ഞില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളവിടെ ഇരുന്നോ, എനിക്ക് ഷൂട്ട് ചെയ്ത് തന്നാൽ മതിയെന്ന് ഞാൻ പറഞ്ഞു. എനിക്കത് മതിയല്ലോ. അങ്ങനെ നല്ല ആദ്യം കുറച്ച് വെയിലുണ്ടായിരുന്നു. പിന്നെ പതുക്കെ പതുക്കെ ഒരു മഴക്കാറും പിന്നെ കാറ്റും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അങ്ങനെ യാത്ര ചെയ്ത് ചെയ്ത് പോവാണ്. അത് കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ പിന്നെ അപ്പോൾ ആ ബോട്ടിലെ ചേട്ടൻ പറഞ്ഞു കണ്ടോ, സ്പീഡ് ബോട്ട് ഉണ്ട്, അതിൽ കയറണോന്നൊക്കെ ചോദിച്ചു. പക്ഷെ അതിങ്ങനെ വളഞ്ഞ് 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 കുട്ടികളെയും കൊണ്ടൊക്കെ വരെ കയറുന്നുണ്ട്, ചെറിയ കുട്ടികളെ വരെ. പക്ഷേ ഭയങ്കര സ്പീഡും വളഞ്ഞ് വളഞ്ഞ് വെള്ളം നമ്മുടെ മേത്ത് മുട്ടുന്ന പോലെയാണ് സ്പീഡ് ബോട്ട് അങ്ങനെ പോകുന്നത്. കണ്ടാൽ പേടിയാകും, പക്ഷേ അവർക്കൊരു ഹരമായിരിക്കും അത്.
ഇതിനകത്ത് വെച്ചാണ് പുള്ളിപ്പുലി ആട്ടിൻകുട്ടികളൊക്കെ ഷൂട്ടിംഗ് ഒക്കെ നടന്നത്.
അങ്ങനെ നല്ല കാറ്റൊക്കെ കൊണ്ട് അങ്ങനെ പറഞ്ഞറിയിക്കാൻ
ഉത്രാടം മാർപ്പാപ്പ, ഒരുപാട് സിനിമ ഇതിനകത്ത്.
എവിടെ?
പറ്റാത്ത അനുഭവമാണ് അല്ലേ? നിങ്ങളും പോയിട്ടുണ്ടാവും. എന്നാലും നമുക്ക് ഓരോ യാത്രയും നമുക്ക് പുതുമ നിറഞ്ഞ എന്തെങ്കിലുമൊക്കെ പുതുമ നിറഞ്ഞതായിരിക്കും ഓരോ യാത്രയും. പോയിട്ടുള്ള സ്ഥലങ്ങളിൽ ആണെങ്കിൽ പോലും പുതുമ നിറഞ്ഞ ഒരു യാത്രയും ഒരു പുതുമ മറ്റൊരു പുതുമയോടുകൂടിയുള്ള ഒരു അനുഭവവും ഒക്കെ ആയിരിക്കും അല്ലേ? പിന്നെ അവിടെ അപ്പുറത്തായിട്ട് കുറേ എന്തോ ഒരു സംഭവം ഇങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ട്. അത് ആ ചേട്ടൻ പറഞ്ഞു അവിടെ ഷൂട്ടിങ് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. അതായത് എന്തുവാ, കുറേ സിനിമകളൊക്കെ ചെയ്ത എന്തോ പേര് പറഞ്ഞു, ഞാനത് മറന്നുപോയി കേട്ടോ. അങ്ങനെ ജീവിതത്തിൽ ഒരു തവണയെങ്കിലും പോകണമെന്നാണ് കൂട്ടുകാരെ. അത് തനിച്ചായാലും കൊള്ളാം, കൂട്ടുകാരുമൊത്തായാലും കൊള്ളാം, അല്ലെങ്കിൽ കുടുംബമോ വീട്ടുകാരുമൊത്തായാലും കൊള്ളാം. ഇങ്ങനെ കിട്ടുന്ന ഒരവസരവും നിങ്ങൾ പാഴാക്കരുത്. എന്താ അനുഭവം എന്ന് വെച്ചാൽ അതാണ്. വേമ്പനാട്ട് കായലിലാണ് നമ്മളിപ്പോൾ ഉള്ളത്.
വേമ്പനാട്ടുകായലിഞ്ഞ ചാഞ്ചാട്ടം, തങ്കമണിച്ചുണ്ടനിന്ന് മയിലാട്ടം, കുഴലൂതും കാറ്റേ കുളിരായും കാറ്റേ, കൂടെ വാ കൂടെ വാ കൂടെ തുഴയാൻ വാ. വേമ്പനാട്ടുകായലിന് ചാഞ്ചാട്ടം, തങ്കമണിച്ചുണ്ടനിന്ന് മയിലാട്ടം.
അതാണ് ആ ഷൂട്ടിംഗ് ഒക്കെ ചെയ്ത ഒരു സ്ഥലമാണ് ഇപ്പോൾ കാണിച്ചു തന്നത്. എന്ത് ഭംഗിയുള്ള ബോട്ടുകളാണെന്നോ, എന്ത് നല്ല എന്താ ഭംഗിയെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല കേട്ടോ. അതുപോലത്തെ ബോട്ടുകളാണ് ഇപ്പോൾ ഒക്കെ നമ്മുടെ കാണുന്നത്. ഇത് വലിയ കായലിലാട്ടോ നമ്മളുള്ളത്.
ഉം.
അതായത് നമ്മുടെ പുന്നമടക്കായലിൽ നമ്മൾ വന്ന് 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 വേമ്പനാട്ട് കായലിലെത്തി. അങ്ങനെ നമ്മൾ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു.
കുഴലൂതും കാറ്റേ കുളിർ കോരും കാറ്റേ, കൂടെ വാ കൂടെ വാ കൂടെ തുഴയാൻ വാ. വേമ്പനാട്ടു കായലിൻ ചാഞ്ചാട്ടം, തങ്കമണിച്ചുണ്ടനിന്ന് മയിലാട്ടം.
എന്താ പറയുന്നത്, ബോട്ട് യാത്ര, ബോട്ട് യാത്ര എന്ന് പറയുന്നേക്കാൾ ജലയാത്ര അല്ലേ? അങ്ങനെ പറയാനാണ് എനിക്കിഷ്ടം. ഞാൻ നേരത്തെയും പോയി അത് പറഞ്ഞിട്ടുണ്ട്. ജീവിതം ഒന്നേ ഉള്ളൂ കൂട്ടുകാരെ, നമുക്കത് തീർച്ചയായിട്ടും ആസ്വദിക്കണം അല്ലേ? സ്വർഗവും നരകമൊക്കെ ഇവിടെ തന്നെയാണ്. കൂട്ടുകാരായിട്ടാണെങ്കിലും എങ്ങനെയാണെങ്കിലും നമ്മളത് ആസ്വദിക്കാൻ കിട്ടുന്ന ഒരു സമയം നമ്മൾ പാഴാക്കരുത്. ഒന്നിനെക്കുറിച്ച് ഓർത്ത് ദുഃഖിച്ചിരുന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല. പിന്നെ പലരും അവരെന്ത് പറയും, ഇവരെന്ത് പറയും, അങ്ങനെ കരുതും, ഇങ്ങനെ കരുതും, അതൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല. അതിനൊന്നും കാര്യമില്ല. എന്താ, നമ്മൾ മരിച്ചു പോയി കഴിഞ്ഞാൽ ഇതൊന്നുമില്ല. നമുക്കുള്ള ഒരു ഇത് സന്ദർഭം, ഒരവസരം ഇത് മാത്രമേ ഉള്ളൂ. അവരെന്ത് പറയും എന്നൊക്കെ പറഞ്ഞിരിക്കുന്നതിനകത്തൊന്നും ഒരു കാര്യവുമില്ല. എന്താ വിളിച്ചു പറഞ്ഞുകൊണ്ട് പോകുന്നു, വെളുത്തുള്ളിയുടെ കാര്യം വിളിച്ചു പറഞ്ഞുകൊണ്ട് പോകുന്ന കേട്ടോ അത്. പിന്നെന്താ വിശേഷങ്ങള്? എല്ലാവർക്കും സുഖമല്ലേ കൂട്ടുകാരെ? എന്നും ഞാനിങ്ങനെ ഓരോ അതിനെ ഇത് കാണിക്കുമ്പോഴും ഇങ്ങനെ എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിക്കും. അപ്പൊ കുറേ ബോട്ടുകള്, സ്പീഡ് ബോട്ടുകള്, അങ്ങനെ സ്പീഡ് ബോട്ട് കണ്ടോ നമ്മുടെ അടുത്തുകൂടെ വരുന്നുണ്ട് ഒരെണ്ണമേ. പിന്നെ ഇതില് എന്തുവാ, ഇങ്ങനെ കുറേ സാധനങ്ങൾ കൊണ്ടുപോട്ടോ. ഇങ്ങനെ ഇപ്പൊ വെളുത്തുള്ളി, അങ്ങനെ ഉള്ളികള്, പിന്നെ തേങ്ങ, കരിക്ക്, അതെല്ലാം ഈ വള്ളത്തേൽ, അടുത്ത വള്ളത്തേലിങ്ങനെ നമുക്ക് കൊണ്ടുപോകുന്നുണ്ട്. അവരിങ്ങനെ വിളിച്ചു പറഞ്ഞ് പോകുന്നതും എല്ലാം കാണാം കേട്ടോ. കുറേ സാധനങ്ങളൊക്കെ ബസ്, നമ്മളെ വണ്ടിയിലൊക്കെ പോകും പോലെ അടുത്ത വള്ളത്തേൽ ഇങ്ങനെ പോകുന്നത് കാണാം. പിന്നെ നല്ല രസമാട്ടോ കിടക്കിച്ച് കുറേ നേരം ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ വേണമെങ്കിൽ ഒന്ന് കിടന്നിട്ട് വിശ്രമിക്കാം. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട് ആ ബോട്ടിൽ. മിക്കവാറും ഉള്ള ബോട്ടിലെല്ലാം ഇപ്പോൾ ഉണ്ട്. അത് പണ്ടത്തെ പോലെ അല്ല, എല്ലാ ഫെസിലിറ്റിയും ഉള്ള ബോട്ടുകളാണ്. പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് അവിടെ നിർത്തി ഒരു ഹോട്ടലിൽ കയറി ഫ്രഷ് ആയിട്ടുള്ള കരിമീൻ നമ്മളെ കാണിച്ചു തരും കേട്ടോ. ഫ്രഷ് ആയിട്ടുള്ള കരിമീനെ, കൊഞ്ച്, ഇതെല്ലാം നമ്മളെ കാണിച്ചു തന്നിട്ട് അത് നമ്മൾ ഏതാന്ന് വെച്ചാൽ സെലക്ട് ചെയ്ത് കൊടുത്താൽ അപ്പം തന്നെ അവർ റെഡിയാക്കി നമുക്ക് തരുവാണ്. അതൊരു 10-15 മിനിറ്റിനുള്ളിൽ അപ്പം നമുക്ക് കയറിയിരുന്നു. ചോറ് വന്നു. അപ്പോഴത്തേനും നല്ല ചൂട് ചോറ്, സാമ്പാർ ഒഴിച്ചു. ദേ കുറേ കറികളൊക്കെ എന്തൊക്കെയോ ഉണ്ട്. അച്ചാറുണ്ട്, പിന്നെ പയർ തോരൻ, പച്ചടി, പിന്നെന്തുവാ വേറെ ഏതാണ്ട് കറികളൊക്കെ ഉണ്ട്. അപ്പം നമ്മളത് ചൂടോടെ, അപ്പം ദേ നമ്മുടെ അപ്പോഴത്തേനും നമ്മുടെ എന്താണ് കരിമീനും കൊഞ്ചും, വലിയ കൊഞ്ചാട്ടോ, അതും കൂടെ ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. പിന്നെ തോരൻ, നല്ല ഫ്രഷായിട്ട് നല്ല ചൂട് ചോറാണ് കേട്ടോ. അപ്പോൾ ആ കായലിൻ്റെ തീരത്തുള്ള, അപ്പം നമ്മൾ ബീച്ച് പോയിട്ടില്ല, കോട്ടയം വന്ന് ഇറങ്ങി അവിടെ ഒരു കുറേ മീൻ കടകളുണ്ട്. അവരൊരു കടയിൽ കയറി നമ്മൾ സെലക്ട് ചെയ്ത് കൊടുത്ത മീൻ നമുക്കിത് നല്ല ഫ്രഷായിട്ട് വറുത്ത് കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ കൊഞ്ച് റെഡിയായി.
പിന്നെ നമ്മുടെ ഇതാ കരിമീനുണ്ട്. അത് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുത്ത കരിമീനാണ്. അപ്പം അത് നമ്മൾ ഫ്രഷ്, ഞാൻ ഇങ്ങനെ അനുഭവം വരും, നമ്മൾ കഴിക്കുന്നേ ഉള്ളൂ. പക്ഷെ നമ്മൾ സെലക്ട് ചെയ്ത് പച്ചയ്ക്ക് ഫ്രഷായിട്ട് കൊടുത്ത മീൻ നമ്മൾക്ക് വറുത്ത് അവർ കൊണ്ടു തന്നു. അപ്പം നമ്മളങ്ങനെ വിഭവസമൃദ്ധമായിട്ട് ഊണും കഴിച്ചു. പിന്നെ നമ്മൾ അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോന്നു. നേരെ തിരിച്ചു പോരാനുള്ള തയ്യാറെടുപ്പിലാട്ടോ. അപ്പം നമ്മൾ ഇറങ്ങി തിരിച്ച് അങ്ങനെ നമ്മൾ നന്നായിട്ട് ഊണൊക്കെ കഴിച്ചിട്ട് തിരിച്ചിറങ്ങി വന്നപ്പോഴത്തേനും ഉണ്ടല്ലോ അവിടെ ഒരു സംഭവം ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാമേ. അവിടെ വർഷങ്ങളായിട്ട് വന്നിട്ടുള്ള ഒരു അതിഥിയാന്ന് പറഞ്ഞവര്. അതായത് നമുക്ക് വെളിയിൽ ഇറങ്ങി പോകുമ്പോൾ കാണാം, ഇങ്ങനെ ഒരുപാട് പരുന്ത് ഒക്കെ പറക്കുന്നത് കാണാം കേട്ടോ. അതൊന്നും നമ്മുടെ അടുത്ത് നമുക്കിങ്ങനെ ദൂരേന്നുള്ള ഒരു കാഴ്ചയല്ലേ പരുന്ത് പറക്കുന്നതൊക്കെ. പക്ഷേ ഇത് കേട്ടോ, ഈ കടയുടെ അവിടെ ഒരു പരുന്തുണ്ട്, നല്ല ഭംഗിയുള്ള ഒരു പരുന്താണേ. അയ്യടാ, എന്നാ പരുന്തും കൂട്ടനാന്ന് നോക്കിക്കേ നിങ്ങള്. അവര് പറഞ്ഞ ഇത് കുഞ്ഞായിരുന്നപ്പോ തൊട്ട് ഇവിടെ വന്നാട്ടോ, കുഞ്ഞായിരുന്നപ്പോ വന്നതാണ്. പക്ഷേ അത് ഇതുവരെ പോയിട്ടില്ല. അത് വേറെ ഒരു പരുന്തിന്റെയും കൂടെ പോകത്തില്ല.
കുഞ്ഞാ വിശേഷം?
മനുഷ്യനുമായിട്ട് ഭയങ്കര ഇണക്കമാണ് അതിന്.
നീ ഉത്രാടത്തിലേക്ക് വന്നാണോ? ഉത്രാടത്തിലേക്ക് വന്നല്ലേ?
ഞാൻ എന്നോട് കുറേ വർത്താനമൊക്കെ പറഞ്ഞു ഇങ്ങനെ.
ആയിക്കോട്ടോ, എന്നാ വിശേഷം? സുഖാണോടാ? അവിടെ ഇരുന്നോ കേട്ടോ.
പാവം, അയ്യോ എന്നാ പറഞ്ഞാലും കേക്കൂട്ടോ, എന്ത് പറഞ്ഞാലും ഇങ്ങനെ ഇരുന്നോന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കും.
എന്റെ തമ്പുരാനെ, നിന്റെ പേരെന്നാടാ? നിന്റെ പേരെന്തുവാ?
ഫോട്ടോ എടുക്കാൻ നിൽക്കാനും തോളത്തിരിക്കും കേട്ടോ, ഒരു പറന്നു പോവൊന്നുമില്ല.
നീ വരുന്നോ? ഹൈ റേഞ്ചിലേക്ക് വരുന്നോ? ഇടുക്കിക്ക് വരുന്നോ? പോരെ കേട്ടോ.
നമ്മളത് അവിടെ കൊണ്ടുവച്ചിരുന്ന് കഴിഞ്ഞാലേ അത് പോവുള്ളൂ.
നമുക്ക് പോട്ടോ.
അങ്ങനെ ഭയങ്കര കൂട്ടാ, മനുഷ്യരുമായിട്ട് ഭയങ്കര ഇണക്കമാണ് അത്.
ഇടുക്കിയിലേക്ക് പോകാട്ടോ. ഓക്കേ.
അങ്ങനെ നമ്മളതിനെ അങ്ങോട്ട് കൊണ്ടുവച്ചു പോവാണ്. പിന്നെ തിരിച്ചു വന്നാൽ ഞങ്ങൾ കോട്ടയത്തെ വഴിയാണ് വന്നത്. അപ്പം നമ്മൾ ലുലുവിൽ കയറി. അപ്പോൾ കുറേ നാളായി ലുലു ഇവിടെ വന്നിട്ട് കണ്ടിട്ടില്ലായിരുന്നു. അപ്പം ലുലുവിൽ പോയി. പിന്നെ എന്തുവാ, ഒത്തിരി സാധനമൊന്നും മേടിച്ചൊന്നുമില്ല. ഇങ്ങനെ ചുമ്മാ വായി നോക്കി അതിലൊക്കെ നടന്നിട്ട് ഏതാണ്ടൊക്കെ ഒരു കുറച്ചൊക്കെ മേടിച്ചു. നല്ല ഭംഗിയുണ്ടല്ലോ. പിന്നെ കുറേ നേരം ലുലു ഒക്കെ ഒന്ന് ചുറ്റി നടന്ന് കാണാമെന്നല്ല വിചാരിച്ചത്. സമയം പോയാൽ നേരം വൈകി. എന്നാലും ഞങ്ങളവിടെ കയറി കുറച്ച് സാധനമൊക്കെ മേടിച്ചു. പക്ഷേ ഭയങ്കര നമ്മൾ സാധാരണ മേടിക്കുന്നതിൽ കുറച്ചുകൂടെ റേറ്റ് കൂടുതലായിരിക്കുമല്ലോ അവിടെ, ലുലുമാളല്ലേ. അപ്പം അങ്ങനെ പിന്നെ കുറച്ച് ഓഫർ സോപ്പ് പൊടി അതും ഇതൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മേടിച്ചു കേട്ടോ. അങ്ങനെ ലുലുവിൽ കയറി. പിന്നെ എന്താ ഞങ്ങളെന്നാ മേളിൽ പോയി ഒരു കണ്ടേക്കാന്ന് ഓർത്ത് എസ്കലേറ്ററിൽ കയറി അങ്ങനെ ചുമ്മാ വായി നോക്കി അതിലേക്ക് പോയി. മേളിൽ ചെന്നപ്പോൾ എന്തുവാ, മേളിൽ ചെന്നപ്പം കുറേ ഒന്നും നോക്കിയില്ല.
ഓക്കെ, ഇങ്ങോട്ട് നോക്ക്.
പിന്നെ അവിടെ ഒരു ഇതുണ്ട്, കോഫി ഷോപ്പുണ്ട്, അവിടെ കയറി ഒരു കാപ്പി കുടിച്ചു. അങ്ങനെ ഞങ്ങൾ ലുലു, കോട്ടയം ലുലുവിൽ ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. എറണാകുളത്ത് പോയിട്ടുണ്ട്, കോട്ടയം ലുലുവിൽ പോയിട്ടില്ല. അങ്ങനെ അവിടെ പോയി. പിന്നെ നമ്മൾ SBRT തന്നെ തിരിച്ചിറങ്ങി വന്നു. ചുമ്മാ ഒരു രസം, അത്രേ ഉള്ളൂ കേട്ടോ. അവിടെ പോയപ്പോൾ അങ്ങോട്ട് കയറി, പിന്നെ ഇങ്ങോട്ട് ഇറങ്ങി വന്നു. അങ്ങനെ അത്രേ ഉള്ളൂ. പിന്നെ ഒരുപാട് സാധനങ്ങളൊന്നും മേടിച്ചില്ല, കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. സോപ്പ് പൊടി, പിന്നെന്താ തേയില, സോപ്പ്, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ മേടിച്ചു. പിന്നെന്താ, പിന്നെ അങ്ങനെ നമ്മൾ കുറച്ച് നേരം കൂടെ ഇറങ്ങി വന്നിട്ട് താഴെ ഇറങ്ങി വന്ന് കുറച്ച് നേരം കൂടെ കറങ്ങി. പിന്നെ നമ്മളെ സാധനങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ട് നമ്മൾ തിരിച്ചു പോന്നു. അത്രേ ഉള്ളൂ. പിന്നെ.